ഹൃദയപൂർവ്വം 11-ാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ മുണ്ടക്കയത്ത് നിന്ന് സുമനസ്സുകളുടെ സഹായത്തോടെ ഡിവൈഎഫ്ഐ മുണ്ടക്കയം മേഖലാ കമ്മിറ്റി 2800 പേരുടെ വിശപ്പടക്കുവാൻ സാധിച്ചു. ഹൃദയപൂർവ്വം പദ്ധതി flag off CPIM area committee അംഗം റെജീന റഫീഖ് നിർവഹിച്ചു.
ഈ കാലഘട്ടത്തിന്റെ ആവശ്യമായ പുതിയ പ്രവർത്തന രംഗത്തേക്ക് ഏതാണ്ട് 4 വർഷത്തിലധികമായി മെഡിക്കൽ കോളേജുകളിൽ ആഹാരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. കൂട്ടിരിപ്പുകാർക്കും രോഗികൾക്കും ഏറെ ആശ്വാസമായി പ്രവർത്തനത്തിന്, മഹത്തായ പ്രസ്ഥാനത്തിന്, മഹത്തായ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. എല്ലാവർക്കും എത്രയും പെട്ടെന്ന് ഭക്ഷണം എത്തിക്കാനുള്ള ഈ സംഘടിതമായ പ്രവർത്തനത്തിന് വിജയത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
യോഗത്തിൽ DYFI block joint secretary Jithin M Jayan, DYFI മേഖലാ സെക്രട്ടറി രജീന്ദ്രൻ, മേഖലാ പ്രസിഡന്റ് ഹരിലാൽ, മേഖലാ treasurer Prince, joint secretary Jithin Vasanth, vice president Silson, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ എബിൻ, ശ്യാമരുൺ, രാഹുൽ എന്നിവർ പങ്കെടുത്തു. ഇടയ്ക്കൊരു പേര് വന്നു.